പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് തിരുവനന്തപുരത്തെത്തും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. വൈകിട്ട് തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിലാണ് താമസിക്കുക. കൂടുതൽ വിവരങ്ങളുമായി രാജ്ഭവന് മുന്നിൽ നിന്നും PS വിനയ ചേരുന്നുണ്ട്. വിനയ, വൈകിട്ട് എപ്പോഴാണ് പ്രധാനമന്ത്രി ചടങ്ങുകൾക്കായി എത്തിച്ചേരുക? എങ്ങനെയാണ് മറ്റു വിവരങ്ങൾ?
വൈകിട്ട് 7 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രിയുടെ വിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുക. അതിനുശേഷം വിമാനത്താവളത്തിൽ നിന്ന് റോഡ് മാർഗം നേരിട്ട് പ്രധാനമന്ത്രി രാജ്ഭവനിലേക്കെത്തും. രാജ്ഭവനിലാണ് അദ്ദേഹത്തിന് താമസം ഒരുക്കിയിരിക്കുന്നത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ അദ്ദേഹത്തിനൊരു അത്താഴ വിരുന്നും ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തന്നെ ഇവിടെ വലിയ തോതിൽ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കാരണം പ്രധാനമന്ത്രിയെ കാണാനും അതോടൊപ്പം തന്നെ സ്വീകരണം നൽകാനും എല്ലാമായി BJP പ്രവർത്തകർ അതോടൊപ്പം ജനങ്ങൾ എല്ലാം തന്നെ ഇവിടെ എത്തിച്ചേരും എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വലിയ തോതിൽ ബാരിക്കേഡുകളെല്ലാം ഈ റോഡിന്റെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ബാരിക്കേഡുകളെല്ലാം കാണാം. ഇവിടെ നിന്നും നാളെ രാവിലെ 10:15 പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖത്തേക്ക് പുറപ്പെടുക. 10:15 പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപാഡിൽ നിന്നാവും അദ്ദേഹം വിഴിഞ്ഞം തുറമുഖത്തേക്ക് പോവുക. ഹെലികോപ്റ്ററിൽ തുറമുഖത്തിന്റെ ബർത്തിലെ ഹെലിപാഡിൽ അദ്ദേഹം ഇറങ്ങും. ആ ബർത്തിലെ ഹെലിപാഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ തുറമുഖത്തിന്റെ ഓപ്പറേറ്റിംഗ് ഓഫീസും അതോടൊപ്പം തന്നെ ബർത്തും സന്ദർശിച്ചതിന് ശേഷം 11 മണിയോടുകൂടിയാണ് ഈ തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങ് നടക്കുക. ഈ കമ്മീഷനിംഗ് പൂർത്തിയായതിനു ശേഷം അവിടെ എത്തിയിരിക്കുന്ന ആളുകളോട് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പ്രസംഗിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, അതോടൊപ്പം തന്നെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ, MLA-മാർ, MP-മാർ എല്ലാം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ വലിയ തോതിലുള്ള ട്രാഫിക് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണിവരെയും നാളെ രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെയുമാണ് നഗരത്തിൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ ഈ കമ്മീഷനിംഗ് ചടങ്ങ് കഴിഞ്ഞ് 12 മണിയോടുകൂടി തന്നെ പ്രധാനമന്ത്രി ആന്ധ്രയിലേക്ക് മടങ്ങും. ഈ 12 മണിവരെയുള്ള ചടങ്ങുകളാണ് Kerala ത്തിൽ പ്രധാനമന്ത്രിക്കായി നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്.
ശരി, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ രാജ്യത്തിന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് വൈകിട്ടോടെ സംസ്ഥാനത്ത് എത്തിച്ചേരും. സംസ്ഥാനത്ത് വളരെ വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. രാജ്ഭവന് മുന്നിൽ നിന്നും PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.